മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തൊന്ന് വരെയുള്ള വേദഭാഗം. തന്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? യജമാനൻ വരുമ്പോൾ അപ്രകാരം ചെയ്യുന്നതായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, യജമാനൻ അവനെ തന്റെ വസ്തുക്കളുടെ എല്ലാം മേൽനോട്ടക്കാരനായി നിയമിക്കും. എന്നാൽ ദുഷ്ടനായ ഭൃത്യൻ എന്റെ യജമാനൻ താമസിച്ചേ വരൂ എന്ന് പറഞ്ഞ് തന്റെ സഹഭൃത്യന്മാരെ മർദ്ദിക്കാനും മദ്യപന്മാരോടുകൂടെ ഭക്ഷിക്കാനും പാനം ചെയ്യാനും തുടങ്ങിയാൽ പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വന്ന് അവനെ ശിക്ഷിക്കുകയും കപടനാട്യക്കാരുടെ കൂട്ടത്തിൽ തള്ളുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ജൂലൈ പതിനഞ്ചാം തീയതി ദേവദാസൻ മാർ ഇവാനിയോസ് പിതാവിന്റെ അറുപത്തിയെട്ടാം ഓർമ്മ പെരുന്നാളിനോടനുബന്ധമായ സുവിശേഷ ഭാഗമാണ് നിങ്ങൾ വായിച്ചു കേട്ടത്. വേദപുസ്തകത്തിന്റെ പ്രത്യേകമായ പശ്ചാത്തലത്തിൽ മത്തായിയുടെ സുവിശേഷത്തിന്റെ ഇരുപത്തിനാലാം അധ്യായം യുഗാന്ത്യത്തെക്കുറിച്ചുള്ളതായ ഒരു പ്രസംഗമായിട്ടാണ് വേദശാസ്ത്ര പണ്ഡിതന്മാർ വിശദീകരിക്കുക. ജെറുസലേമിന്റെ പതനത്തെക്കുറിച്ച്, വേദനകളുടെ ആരംഭത്തെക്കുറിച്ച്, ഭീകര ദുരിതങ്ങളെക്കുറിച്ച്, യേശുവിന്റെ രണ്ടാം വരവിനെക്കുറിച്ചും സംസാരിച്ചതിന് ശേഷം ജാഗരൂകരായിരിക്കുവാൻ യേശു അപ്പോസ്തലന്മാരോട് പറഞ്ഞതായ സന്ദേശമാണ്, ചിന്തയാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. ഇതിന് സമാന്തരമായി വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിയൊന്നാം മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ളതായ വേദഭാഗവും നമുക്ക് കാണുവാൻ സാധിക്കും. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ഇത് ഒരു ഉപമയായിട്ടാണ് അവതരിപ്പിക്കുക. ഗലീലയിൽ നിന്നും ജെറുസലേമിലേക്കുള്ള യാത്രാമധ്യേ അപ്പോസ്തലന്മാരുടെ ഉപമകളിൽ സംസാരിച്ചതായി യേശു തമ്പുരാൻ ജാഗരൂകരായിരിക്കുവാൻ തന്റെ ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതായ വേദഭാഗമായിട്ട് നാം ഇതിനെ കാണുന്നു. സുവിശേഷത്തിലെ ഈ വേദഭാഗമാണ് മലങ്കര സുറിയാനി ആരാധനക്രമത്തിന്റെ പാരമ്പര്യത്തിലെ കൊഹനെ ഞായറാഴ്ച വൈദികരെ ആചാര്യന്മാരെ ഓർമ്മിക്കുന്നതായ ദിവസം വായിക്കുന്നത്. ഈ വേദഭാഗം തന്നെ സഭയിൽ വൈദികരുടെ ഓർമ്മകൾ ആചരിക്കുന്നതായ അവസരത്തിൽ, ആചാര്യന്മാരുടെ ഓർമ്മകൾ ആചരിക്കുന്നതായ അവസരത്തിൽ വായിക്കുന്നു. ഇത് ദൈവരാജ്യത്തിന് വേണ്ടി ഒരുക്കമുള്ളവരായിരിക്കുവാൻ, ജാഗരൂകരായിരിക്കുവാനായിട്ട് പറയുകയും അങ്ങനെ ജാഗരൂകതയോടെ ഒരുക്കത്തോടെ ഇരിക്കുന്നവർക്ക് ദൈവരാജ്യം ലഭിക്കുകയും ചെയ്യുമെന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നതായ ഒരു വേദഭാഗമാണ്.
വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യന് ദൈവരാജ്യം വാഗ്ദാനം ചെയ്യുന്നതായ വേദഭാഗം. ഇത് നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ വിശ്വസ്തനായ ഭൃത്യന്റെ ഉത്തരവാദിത്വം എന്താണ് എന്ന് അറിയണം. നമ്മളെ സൃഷ്ടിയുടെ ആരംഭത്തിൽ മനുഷ്യനെ ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചതിന് ശേഷം സൃഷ്ടിയുടെ മുഴുവൻ ഉത്തരവാദിത്വം അവരെയാണ് ഏൽപ്പിക്കുക, മനുഷ്യനെയാണ് ഏൽപ്പിക്കുന്നത്. ദൈവത്തിന്റെ പ്രതിനിധിയായി ദൈവത്തിനു വേണ്ടി ഈ ഭൂമിയെ സംരക്ഷിക്കുവാനായിട്ട്, ഭൂമിയുടെ ഉത്തരവാദിത്വം നിർവഹിക്കുവാനായിട്ട് ഭരമേൽപ്പിക്കുന്നതായ ഉത്തരവാദിത്വം. ദൈവം തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടതായ ഓരോ വ്യക്തികൾക്കും ഈ ഒരു ഉത്തരവാദിത്വമാണ് നൽകുന്നത്. ദൈവത്തിന്റെ പ്രതിനിധിയായി ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന ഉത്തരവാദിത്വം. യേശു അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുത്തതിന് ശേഷം അവർക്ക് നൽകുന്ന ഉപദേശത്തിൽ സഭയ്ക്ക് വേണ്ടി സഭയുടെ മുന്തിരിത്തോപ്പിൽ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് നൽകുന്നതായ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ദൈവത്തിന്റെ പ്രതിനിധിയായി ഈ ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നുള്ളതാണ്. ഇവിടെ രണ്ട് വിശേഷണമാണ് നാം കാണുന്നത്. ഒന്ന് വിശ്വസ്തനും രണ്ടാമത്തത് വിവേകിയുമായ ഭൃത്യൻ. വിശ്വസ്തൻ എന്ന് പറയുമ്പോൾ നമ്മുടെ പൂർണ്ണമായിട്ടും ദൈവവചനത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട്, ദൈവത്തിന്റെ ഇഷ്ടത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ദൈവേഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് പറയുന്നതായ കാര്യം. വിവേകമെന്ന് പറയുമ്പോൾ ചിട്ടയോടും ഉത്തരവാദിത്വ ബോധത്തോടും കൂടി ഈ ദൈവേഷ്ടമനുസരിച്ചുള്ളതായ പ്രവൃത്തികൾ നിർവഹിക്കുക എന്ന് പറയുന്ന കാര്യം. അങ്ങനെയുള്ളവരെയാണ് ജാഗരൂകതയോടുകൂടി ശുശ്രൂഷ ചെയ്യുന്നവർക്ക് സ്വർഗഭാഗ്യത്തിന്റെ അനുഭവത്തിലേക്ക് ദൈവം തമ്പുരാൻ അവരെ ഉയർത്തുന്നത്. നമ്മൾ ദൈവദാസൻ മാർ ഇവാനിയോസ് പിതാവിനെ അനുസ്മരിക്കുന്നതായ അവസരത്തില് ദൈവത്തിന്റെ പ്രതിനിധിയായി ദൈവത്താൽ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയായിട്ട് പിതാവിനെ കാണുകയാണ്. എതിർപ്പുകളുടെയും പ്രതിസന്ധികളുടെയും നടുവിലൂടെ ജീവിച്ച ദേവദാസൻ മാർ ഇവാനിയോസ് പിതാവ് ഓരോ സമയത്തും എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് അറിയുവാനായിട്ട്, ദൈവത്തിന്റെ ഇഷ്ടം അറിയുവാനായിട്ട്, ദൈവഹിതം അറിയുവാനായിട്ട് പ്രാർത്ഥനയിൽ ചെലവഴിച്ചു എന്ന് നമുക്ക് അറിയാം. പ്രത്യേകിച്ചും തന്റെ ആത്മകഥയായി ഗിരിദീപത്തിൽ അത് പ്രത്യേകമായിട്ട് പ്രസ്താവിക്കുന്നുണ്ട്. ദൈവത്താൽ പ്രത്യേകമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി, മലങ്കര സഭയുടെ നേതൃതലങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വ്യക്തി, അബ്ദുള്ള പാത്രിയർക്കീസും അബ്ദുൾ മിശിഹ പാത്രിയർക്കീസും കേരളത്തിൽ വന്നപ്പോൾ അവരുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച, എം ഡി സെമിനാരി സ്കൂളിന്റെ പ്രിൻസിപ്പാളായി പ്രവർത്തിച്ച, സഭയുടെ നേതൃരംഗത്തെ ഏറ്റവും പ്രശോഭിച്ചിരുന്നതായ ഒരു വ്യക്തി സഭയുടെ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ദൈവത്തിന്റെ വിളി കേട്ടുകൊണ്ടാണ് മലങ്കര സഭയുടെ നവീകരണത്തിന് വേണ്ടി മലങ്കര സഭയുടെ സുവിശേഷ പ്രഘോഷണത്തെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി സെറാംപൂരിലേക്ക് പോകുന്നത്. ഈ പോകുന്ന തന്റെ യാത്രയുടെ അവസരത്തിൽ എപ്പോഴും അദ്ദേഹം കാതോർത്തിരുന്നത് ദൈവത്തിന്റെ ഇഷ്ടം അറിയുവാനാണ്. ആ ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ചായിരുന്നു പ്രവൃത്തി. ആ ദൈവേഷ്ടം മനസ്സിലാക്കിയാണ് ബഥനി ആശ്രമത്തെ സ്ഥാപിക്കുവാനായിട്ട്, ബഥനി മഠങ്ങളെ, ബഥനി പ്രസ്ഥാനത്തെ മുഴുവൻ ആരംഭിക്കുവാനായിട്ട് മുണ്ടൻമലയിലേക്ക് പോകുന്നത്. സെറാംപൂർ കോളേജിലെ പ്രൊഫസർ സ്ഥാനം രാജിവെക്കുവാനായിട്ട് മടിയില്ലാതെ ഈ വലിയ സമർപ്പണത്തിലേക്ക് പോയത് ദൈവേഷ്ടം അതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്.
മുണ്ടൻമലയിൽ ഇരുന്നു കൊണ്ട് സഭയുടെ എല്ലാവിധമായ ശുശ്രൂഷകൾക്കും നേതൃത്വം വഹിച്ചതായ ദേവദാസൻ മാർ ഇവാനിയോസ് പിതാവ് ബദരിയുടെ മെത്രാപ്പോലിത്തായും ബദരിയുടെ എപ്പിസ്കോപ്പായുമായിരിക്കുന്ന അവസരത്തിൽ കത്തോലിക്കാ സഭയുമായി പുനരൈക്യപ്പെടുവാനായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ അലക്സിയോസ് അച്ഛൻ പിതാവിനെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. അലക്സിയോസ് അച്ഛനോട് ദേവദാസൻ മാർ ഇവാനിയോസ് പിതാവ് ചോദിക്കുന്നത്, ദൈവം എന്നോട് പറയുന്നതിന് പ്രത്യുത്തരമായി ആ ദൈവേഷ്ടമനുസരിച്ചല്ലയോ ഞാൻ പ്രവർത്തിക്കേണ്ടത് എന്ന് ചോദിച്ചു. ഭൗതികമായ സാധ്യതകൾ പലതും ഉണ്ടായിരുന്നുവെങ്കിലും ആ സാധ്യതകളെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് തൻ്റെ കൂടെ ആരെങ്കിലും പോരുമോ എന്ന് നിശ്ചയമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ പുനരയിക്കപ്പെടുവാൻ വൈദികരോ സമർ അൽമായ നേതാക്കന്മാരോ അധികം വരുമോ എന്ന് ശങ്കിച്ചതായ ഒരു കാലഘട്ടത്തിൽ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞതായ പിതാക്കന്മാരും പല സഭാ നേതാക്കന്മാരും പിൻവാങ്ങിയതായ അവസരത്തിൽ ദൈവഹിതം എന്താണോ ആ ദൈവഹിതം അനുസരിച്ച് ഇറങ്ങിപ്പുറപ്പെട്ട ഒരു വ്യക്തിയായിട്ടാണ് ദേവദാസൻ മാർ ഇവാനിയോസ് പിതാവിനെ കാണുന്നത്. മുണ്ടൻമലയിൽ നിന്നും ഇറങ്ങിയ പിതാവ് ഈ തിരുവനന്തപുരത്ത് കടന്നു വന്ന് ഈ തിരുവനന്തപുരം നഗരം തന്റെ പ്രവർത്തന കേന്ദ്രമാക്കി തെക്കൻ തിരുവിതാംകൂറിലെ തമിഴ്നാടിന്റെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലൊക്കെ പ്രവർത്തിക്കുവാനായിട്ട് ആരംഭിച്ചപ്പോഴും ദൈവത്തോട് വിശ്വസ്തത പുലർത്തിയ വിവേകത്തോടു കൂടി ശുശ്രൂഷ ചെയ്ത ഒരു വ്യക്തിയായിരുന്നു ദേവദാസൻ മാർ ഇവാനിയോസ് പിതാവ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പിതാവിന്റെ ഈ ശുശ്രൂഷയാണ് മലങ്കര സഭയുടെ വളർച്ചയിൽ, മലങ്കര സഭയുടെ മുന്നോട്ടുള്ളതായ പ്രയാണത്തിന് ശക്തി പകർന്നത്. ആ പിതാവിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ളതായ വലിയ ദാനങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി കരേറ്റാം. വിശ്വസ്തനും വിവേകിയുമായ വൃദ്ധനെ ദൈവസന്നിധിയിൽ ദൈവരാജ്യത്തിൽ വലിയ പ്രതിഫലം നൽകിക്കൊണ്ട് ദൈവം മഹത്വപ്പെടുത്തുന്നതിനെ ഓർത്ത് നമുക്ക് നന്ദി കരേറ്റാം. മലങ്കര സഭയുടെ മലങ്കര സഭയുടെ വളർച്ചയിൽ ഏതെങ്കിലും സവിശേഷതകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വിശ്വസ്തയോടും വിവേകത്തോടും കൂടി സഭയിൽ ശുശ്രൂഷ ചെയ്ത പിതാവിനെ പിതാവിന്റെ ശുശ്രൂഷയുടെ പ്രതിഫലമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിതാവിനെ പോലെ പിതാവിന്റെ ഈ ജീവിത മാതൃക നമുക്കും അനുവർത്തിക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന്റെ വാക്കുകൾക്ക്, ദൈവത്തിന്റെ ഉപദേശങ്ങൾക്ക്, ദൈവാത്മാവിന്റെ നിദർശനങ്ങൾക്ക് ചെവിയോർത്തുകൊണ്ട് പ്രവർത്തിക്കുവാനുള്ള കൃപയ്ക്കായിട്ട് അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാം. ഈ പിതാവിന്റെ പെരുന്നാൾ ദിവസം നമുക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എന്ന് പ്രത്യേകമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ദൈവത്തിന്റെ കൃപയ്ക്കായിട്ട് ഓരോരുത്തരെയും വ്യക്തിപരമായി സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.